Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം നടത്തി. അനാഥ വിധവാ സംരക്ഷണ സംവിധാനമായ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് Kodungallur ചാപ്റ്ററിന്റെ 44-ാമത് കുടുംബ സംഗമം എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അസ്മ ബീവി മുഖ്യാതിഥിയായിരുന്നു. സൈക്കോളജിയിൽ ഓണറബിൾ ഡോക്ടറേറ്റ് ബിരുദം നേടിയ എസ്എസ്എംഎച്ച്എസ് അഴീക്കോട് വിദ്യാലയത്തിലെ ടീച്ചർ ഡോക്ടർ അസ്മ ബീവിക്ക് ലൈറ്റിന്റെ സ്നേഹാദരം ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് സംസ്ഥാന പ്രസിഡന്റ് സഫർ അലി ഇസ്മായിൽ നൽകി ആദരിച്ചു. ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് chairman Saleem Thottungal അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ദി ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് organising secretary Thajudheen Swalahi സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പഠന സെഷനിൽ ജാമിയ ബുസ്താനുൽ ഉലൂം ഡയറക്ടർ അഹമ്മദ് അനസ് മൗലവി വിശ്വാസത്തിന്റെ സ്വാധീനം ജീവിതത്തിൽ എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു. തുടർന്ന് നല്ല മനസ്സ്, നല്ല വാക്ക്, നല്ല പ്രവർത്തനം എന്ന വിഷയത്തിൽ ട്രെയിനർ നോബിൾ ഇന്റർനാഷണൽ സ്കൂൾ ഖത്തർ നിജിത സലീം മാതാപിതാക്കൾക്കും ലൈറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് ജില്ലാ സെക്രട്ടറി ഇ ഐ മുജീബ് മുതിർന്ന വിദ്യാർത്ഥികൾക്കും ആബിദ ടീച്ചർ ജൂനിയർ വിദ്യാർത്ഥികൾക്കും ക്ലാസുകളെടുത്തു. സലാഹുദ്ദീൻ കരൂപ്പടന്ന, ടി എം മുഹമ്മദ്, റഹി പുതിയ വീട്ടിൽ, സിദ്ദിഖ് മാനങ്കേരി, സുനിത താജുദ്ദീൻ, മീന സലീം, സീനത്ത് മുജീബ്, ഹംലത്ത് കരീം, അബ്ദുൽ കരീം എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ദൈവത്തിന്റെ പ്രത്യേകിച്ച് അൽഹംദുലില്ലാ. കഴിഞ്ഞ പ്രാവശ്യം നാം അവിടെ പോകുമ്പോൾ സ്വയം തൊഴിൽ കണ്ടെത്തുവാൻ ഉതകുന്ന രീതിയിൽ നമ്മുടെ കിഡ്സിലെ ഡയറക്ടർ ഫാദർ നമ്മളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. നമ്മളെ അങ്ങോട്ട് സ്വാഗതം ചെയ്യുകയും ചെയ്തിരുന്നു അദ്ദേഹം. ആ നിലക്ക് നമ്മുടെ കമ്മിറ്റിയുമല്ല, പ്രധാനപ്പെട്ട ലേഡീസ് വിങ്ങിന്റെ സാരഥികളടക്കം അവിടെ പോയി സംസാരിക്കുകയും വിവിധ വിഷയങ്ങളിൽ അദ്ദേഹത്തെ സംസാരിച്ച് അദ്ദേഹം നമുക്ക് പലവിധ സാഹചര്യങ്ങളും നമ്മുടെ ഉമ്മമാർക്ക് വേണ്ടി പ്രത്യേകിച്ച് ഉണ്ടാക്കി തരാമെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ട്രെയിനിങ് സമയങ്ങളിൽ അറിയിക്കാം. അപ്പോൾ നമുക്ക് പറ്റിയ ഒരു താല്പര്യമുള്ള ഉമ്മമാര് അത് welcome ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് തീർച്ചയായും പ്രവർത്തിച്ച് മുന്നോട്ട് പോകാം.
Kodungallur cooperative college. 6 മാസം കൊണ്ട് Plus Two NIOS Commerce and Humanities, one year pre primary teachers training course, BCom Finance Cooperation, BA History Sociology, online and offline classes, MCom Finance, MA History, MA Sociology, professional accountant course, തൊഴിലധിഷ്ഠിത കോഴ്സുകളായ Advanced Excel, DCA, Tally, GST, graphic design, digital marketing, advanced practical accounting and financial intelligence course, mastering coding courses, multimedia and designing courses.
Live training classes online and offline for accounting software training courses. Government of Kerala undertaking LBS Skill Center. Admissions open. The Kodungallur Cooperative College.